ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അമ്മ അടിപൊളിയായിട്ട് ഇഞ്ചി അച്ചാറിടും. നമുക്കൊന്ന് കണ്ടു നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അതിനാവശ്യമായ കുറച്ച് ഇഞ്ചി കനം കുറച്ച് അരിഞ്ഞ് എണ്ണയിൽ വറുത്ത് കോരി മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് കട്ടക്കായം, അത് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്ത് പൊടിച്ചതാണ്. പിന്നെ വെളുത്തുള്ളി കനം കുറച്ചരിഞ്ഞത്. പിന്നെ പുളി, പിഴുപുളി വെള്ളത്തിൽ ഒന്ന് അലിച്ച് കുറച്ച് നീരെടുത്തത്. കുറച്ച് ശർക്കര. ഇഞ്ചി വറുത്ത എണ്ണയിൽ നമുക്ക്
കടുക് ഇടുകയാണ്. കടുക് പൊട്ടാൻ തുടങ്ങി. വെളുത്തുള്ളി ഇടുക. ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഒന്ന് വഴന്ന് വരണം. മുളക്, വറ്റൽമുളക് 2-3 മുളക് പൊടി ഇടുക.
തവി മാറ്റി.
അല്പം ഉലുവാപ്പൊടി ഇടുക. അടുത്ത പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം ശകലം വെള്ളം വറ്റിയിട്ട് ചേർക്കുക. വറുത്ത് പൊടിച്ച് വെച്ചിരുന്നതാ ഇഞ്ചി. കായം പൊടിച്ചതാ, കായം ഇടുക. ഉപ്പ് ചേർക്കുക. ശർക്കര ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഫ്രൈ ആയി വരണം. കുറച്ച് വിനാഗിരി ഒഴിക്കുക. വിനാഗിരി ഒഴിച്ച് ഒന്ന് യോജിപ്പിക്കുക. നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കുക. തീ ഓഫ് ചെയ്യുക, മതി. നമ്മുടെ ഇഞ്ചി അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ശരിയാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാ ഇഞ്ചി അച്ചാർ. നല്ല ടേസ്റ്റായ ഇഞ്ചി അച്ചാറാണ്. എല്ലാവരും ഒന്ന് ശരിയാക്കി നോക്കണം. എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.
എൻ്റെ അമ്മയുണ്ടാക്കിയ അടിപൊളി ഇഞ്ചി അച്ചാറാണ്. എല്ലാവരും ഒന്ന് ശരിയാക്കി നോക്കണം. ഒന്ന് ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.